കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ത്യ ഓസ്ട്രേലിയ ഏകദിന പരമ്പരയ്ക്ക് പെർത്തിൽ തുടക്കമാവുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ വിരാട് കോഹ്ലിയിലും രോഹിത് ശർമ്മയിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തേഴ് ലോകകപ്പിൽ ഇവരുടെ ഭാവിയെക്കുറിച്ച് മുഖ്യ സെലക്ടർ അജിത് അഗാർക്കർ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധേയമാവുന്നത്. പ്രകടനം വിലയിരുത്തുമെന്നും റൺസ് മാത്രമല്ല ടീം സെലക്ഷന് വിജയവും മറ്റ് ഘടകങ്ങളും നിർണായകമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഹ്ലിയും രോഹിത് ശർമ്മയും വലിയ താരങ്ങളാണെന്നും എങ്കിലും അവരെ എല്ലാ മത്സരത്തിലും പരീക്ഷിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ലോകകപ്പിന് രണ്ടു വർഷം ബാക്കിയുണ്ടെന്നും കോഹ്ലിയും രോഹിത്തും മൂന്ന് സെഞ്ചുറി നേടുന്നതല്ല ടീമിൽ ഉണ്ടാവാനുള്ള മാനദണ്ഡമെന്നും അഗാർക്കർ കൂട്ടിച്ചേർത്തു. രോഹിത്തും കോഹ്ലിയും ഇപ്പോൾ ഓസ്ട്രേലിയൻ പര്യടനത്തിനുള്ള ടീമിന്റെ ഭാഗമാണ്. അതുകൊണ്ടുതന്നെ വ്യക്തിഗത ക്രിക്കറ്റർമാരെക്കുറിച്ച് സംസാരിക്കേണ്ട നേരമല്ലിത്. ലോകകപ്പിന് ഇനിയും രണ്ടു വർഷം സമയമുണ്ട്. ചിലപ്പോൾ യുവതാരങ്ങൾ ടീമിലെത്തിയേക്കാം. കോഹ്ലിയും രോഹിത്തും മികച്ച താരങ്ങളാണെങ്കിലും അവരെ എല്ലാ മത്സരത്തിലും പരീക്ഷിക്കാനാവില്ല. കളിക്കുന്ന മത്സരങ്ങളിലെ പ്രകടനം വിലയിരുത്തും. അവർ മൂന്ന് സെഞ്ചുറികൾ നേടിയാൽ പോലും ടീമിലെത്തണമെന്നില്ല. കാരണം റൺസ് മാത്രമല്ല ജയിക്കുന്നതടക്കം നിരവധി ഘടകങ്ങളെ പരിഗണിക്കേണ്ടതുണ്ടെന്നും അഗാർക്കർ പറയുന്നു. കോഹ്ലിയും രോഹിത്തും അവരുടേതായ ലെഗസി സൃഷ്ടിച്ചിട്ടുള്ള താരങ്ങളാണെന്നും അവർ മികച്ച പ്രകടനം നടത്തണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹമെന്നും അവരുമായുള്ള ചില സംഭാഷണങ്ങൾ പുറത്തുവിട്ടിട്ടില്ലെന്നും അഗാർക്കർ വ്യക്തമാക്കി. അതേസമയം വിരാട് കോഹ്ലിക്ക് ഈ പരമ്പരയിൽ ഒട്ടേറെ റെക്കോർഡുകൾ സ്വന്തമാക്കാൻ അവസരങ്ങളുണ്ട്. ഏകദിനത്തിൽ സംഗക്കാരയെയും ലിമിറ്റഡ് ഓവറിൽ സച്ചിനെയും മറികടന്ന് ഇരുപത്തെട്ടായിരം അന്താരാഷ്ട്ര റൺസ് പൂർത്തിയാക്കിയും കോഹ്ലിക്ക് ചരിത്രം കുറിക്കാം. മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ട്വന്റി ട്വന്റി മത്സരങ്ങളുമാണ് ഓസ്ട്രേലിയയിൽ ഇന്ത്യ കളിക്കുന്നത്. I C C champions ട്രോഫിക്ക് ശേഷം വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ആദ്യമായി ഇന്ത്യൻ ജേഴ്സിയിൽ കളത്തിലിറങ്ങുന്നതും ശുഭ്മാൻ ഗില്ലിന്റെ ക്യാപ്റ്റൻസിയിൽ ഇന്ത്യ ആദ്യ വൈറ്റ് ബോൾ ഫോർമാറ്റിൽ ഇറങ്ങുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. ലിമിറ്റഡ് ഓവർ ഫോർമാറ്റിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന താരമെന്ന റെക്കോർഡും ഏകദിനത്തിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന രണ്ടാമത്തെ താരം എന്ന റെക്കോർഡുമാണ് കോഹ്ലിയെ കാത്തിരിക്കുന്നത്. പരമ്പരയിൽ അമ്പത്തിനാല് റൺസ് കൂടി സ്വന്തമാക്കിയാൽ ഏകദിന ഫോർമാറ്റിൽ ശ്രീലങ്കൻ ഇതിഹാസം കുമാർ സംഗക്കാരയെ മറികടന്ന് കോഹ്ലിക്ക് രണ്ടാമതെത്താം. ഏകദിനം, ട്വന്റി ട്വന്റി എന്നീ രണ്ട് ഫോർമാറ്റുകളിലും കൂടി ഏറ്റവുമധികം റൺസ് നേടുന്ന താരം എന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടക്കാനായി കോഹ്ലിക്ക് വേണ്ടതാവട്ടെ അറുപത്തെട്ട് റൺസ്. ഏതെങ്കിലും ഒരു ഫോർമാറ്റിൽ ഏറ്റവുമധികം സെഞ്ചുറി എന്ന നേട്ടത്തിൽ സച്ചിനെ മറികടന്ന് ഒന്നാമതെത്താനും കോഹ്ലിക്ക് അവസരമുണ്ട്. ടെസ്റ്റിൽ സച്ചിന് അമ്പത്തൊന്ന് സെഞ്ചുറിയുള്ളപ്പോൾ ഏകദിനത്തിൽ കോഹ്ലിക്ക് അമ്പത്തൊന്ന് സെഞ്ചുറിയുമുണ്ട്. ഈ പര്യടനത്തിൽ ഒരു സെഞ്ചുറി നേടിയാൽ രാജ്യാന്തര തലത്തിൽ മുപ്പത് ഓവർസീസ് സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമെന്ന റെക്കോർഡും കോഹ്ലിക്ക് സ്വന്തമാക്കാനാവും.